ഏതൊരു കുട്ടിയും വളർന്നു വരുന്നത് ആ കുട്ടിയുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ സ്വാധീനത്തിലാണ്. ഭാഷയാവട്ടെ, സംസ്കാരമാവട്ടെ, ചിന്തകളാവട്ടെ, തത്വശാസ്ത്രങ്ങളാവട്ടെ ഒക്കെ കുട്ടിയുടെ ഉള്ളിൽ ഇൻകൾക്കേറ്റ് ചെയ്യുന്നത് അവരുടെ ചുറ്റുഭാഗത്തുമുള്ള ആളുകളാണ്. അതെങ്ങനെയാണ് നന്നാവുക, മോശമാവുക എന്ന് ചോദിച്ചാൽ നല്ലൊരു ശതമാനം ഈ ഫീഡ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ പാരൻസ് തന്നെയാണ്, മാതാപിതാക്കളാണ്. അതിൽ പലപ്പോഴും ഏതെങ്കിലും ഒരാൾക്ക് കൂടുതൽ സ്വാധീനിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാലും മാതാപിതാക്കളാണ് പ്രധാനമായും അവരുടെ ജീവിതത്തിൻ്റെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. രണ്ടാമത് അവരുടെ അധ്യാപകരാണ്, പിന്നീട് അവരുടെ സുഹൃത്തുക്കളാണ്, കുടുംബങ്ങളാണ്, അവരെ സ്നേഹിക്കുന്ന കുടുംബങ്ങളാണ്, അല്ലെങ്കിൽ അവരെ വെറുക്കുന്ന കുടുംബങ്ങളാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ചുറ്റുഭാഗത്തുമുള്ള ആളുകൾ. പിന്നീടാണ് സമൂഹം വരുന്നത്. സമൂഹവും ഒരു പക്ഷേ സ്വാധീനിക്കുന്നത് പോലെ തന്നെ സർക്കാരുകൾ, നിയമങ്ങൾ ഒക്കെ ഇവരെ സ്വാധീനിക്കുന്നുണ്ട്. ഒരു അക്രമ പ്രവർത്തനം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചരടിൽ കെട്ടി തൂക്കിയിട്ട് അത് ഇന്ന കാരണത്താലാണ് എന്ന് സമാധാനിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ പൊതുവെ ഉള്ളത് നമ്മുടെ നാട്ടിൽ. അതിനു പകരം എന്താണ് ഇതിലേക്ക് നയിച്ച കാര്യങ്ങൾ, ആരാണ് ഇതിൻ്റെ ശരിയായ ഉത്തരവാദി എന്ന ഒരു അനാലിസിസ് പൊതുവെ നടക്കാറില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളിൽ, അക്രമങ്ങളിലൊക്കെ പ്രധാനമായും പ്രതിയാവുന്നത് ലഹരികളാണ്. ഞാൻ ലഹരികൾ എന്ന് പറയുമ്പോൾ മദ്യലഹരി മാത്രമല്ല, രാഷ്ട്രീയ ലഹരി, മതലഹരി, വർഗലഹരി, ജാതി ലഹരി ഒക്കെയുണ്ട്. ഇതൊക്കെ ചേർന്നിട്ടുള്ള ലഹരികളാണ് പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നത്. ഈ ലഹരി എങ്ങനെയാണ് മനുഷ്യരെ സ്വാധീനിക്കാതെ നോക്കേണ്ടത് എന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് നിയമങ്ങളും അതിനനുസരിച്ചുള്ള ചട്ടങ്ങളും ഉണ്ടാക്കുക എന്നത് ഒരു സർക്കാരിൻ്റെ പണിയാണ്. സത്യത്തിൽ ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാർ, ഒരു ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഈ കാര്യങ്ങൾ എങ് എന്താണ് സംഭവിക്കുന്നതെന്നും പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ചുള്ള നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടത് അങ്ങനെ പഠിക്കാനുള്ള, സാങ്കേതികമായി അത് മനസ്സിലാക്കാനുള്ള പ്രൊഫഷണൽ ടീമുകളാണ്. നമ്മുടെ നാട്ടിലുള്ള പല പഠന പരിപാടികളും നടത്തുന്നത് ഒഫീഷ്യൽ ടീമുകളാണ്. ഒഫീഷ്യൽ ടീമുകൾക്ക് പലപ്പോഴും എന്തായിരിക്കണം ലക്ഷ്യം എന്ന് മുൻകൂട്ടി നിർണയിച്ച് അതിലേക്ക് പഠനങ്ങൾ കൊണ്ടുപോകുന്ന പല സംഭവങ്ങളുമുണ്ട്. എല്ലാം അങ്ങനെയാണെന്നല്ല, പലപ്പോഴും ആ അതിൻ്റെ ഉത്തരം ഇന്നതായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പഠനങ്ങളാണ് അധികം ഉണ്ടാകുക. അതിനു പകരം എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നിയമങ്ങൾ ഉണ്ടാക്കാനും സർക്കാർ ശ്രമിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് വരുന്നത്? അത് മുഖ്യമന്ത്രി രാജിവെച്ചാൽ തീരുന്ന പ്രശ്നമാണോ? അതല്ല ഈ കുട്ടികളിൽ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന ആളുകൾക്ക് ബോധവൽക്കരണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ഡിറ്ററൻറ്റുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ടോ? അത് നിയമപരമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടോ മറ്റോ സാധ്യമാണോ? ഈ വക കാര്യങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ചിന്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ വരുന്ന സിനിമകൾ, നമ്മുടെ നാട്ടിൽ വരുന്ന മയക്കുമരുന്നുകൾ, നമ്മുടെ നാട്ടിൽ വരുന്ന പിന്നെ ഇത്തരത്തിലുള്ള ലഹരികൾ, മത ലഹരികൾ, രാഷ്ട്രീയ ലഹരികൾ ഒക്കെ എത്രമാത്രം മനുഷ്യർക്ക് ഉപകാരപ്രദമാണ് അല്ലെങ്കിൽ എത്രമാത്രം ഉപകാരപ്രദമല്ല, ഈ വക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഭരണകൂടം തന്നെയാണ്. നിരന്തരമായി ആവർത്തിച്ച് വരുമ്പോൾ ഇപ്പോൾ ഈ മാസത്തിൽ തന്നെ രണ്ടുപേരെ കൊന്ന ഒരു ചെറുപ്പക്കാരൻ, അഞ്ചു പേരെ കൊന്ന വേറെ ചെറുപ്പക്കാരൊക്കെ വയസ്സ് ചെറുതാണ്. ഇവരൊന്നും എല്ലാവരും മയക്കുമരുന്നിന് അടിമപ്പെട്ടവരാണ് എന്നും അല്ലെങ്കിൽ അടി മയക്കുമരുന്നാണ് ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നതെന്ന് പറയുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ടാവും. അങ്ങനെയല്ലാതെ മയക്കുമരുന്നിന് അടിമപ്പെട്ട് എന്നതുകൊണ്ട് എല്ലാവരും പോയി കൊല്ലുന്നൊന്നുമില്ല. മയക്കുമരുന്ന് അവൈലബിലിറ്റി ഇല്ലാണ്ടാക്കേണ്ട പ്രധാന ഉത്തരവാദിത്തം, ഏക ഉത്തരവാദിത്തം സർക്കാരിൻ്റേതാണ്. അത് അവൈലബിൾ അല്ലാതാക്കണം. അത് അല്ലാതാക്കണമെങ്കിൽ അത് നിയമപരമായ ഇടപെടലുകൾ വേണം. ആ ഇടപെടലുകൾ ശക്തമാക്കണം. ഓരോ കേസിനും അത് ഈ മയക്കുമരുന്ന് കൊണ്ട് ഉണ്ടാവുന്ന ദൂഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു സമൂഹത്തിന് ബോധ്യപ്പെട്ടാൽ, അത് സമൂഹത്തിന് മൊത്തത്തിൽ ഗുണകരമല്ല എന്ന് ഉറപ്പായാൽ അതിനെതിരെ നടപടിയെടുക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കാതെ അതിൻ്റെ ഫലമായി സംഭവിക്കുന്നതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വാഭാവികമാണല്ലോ, ഒന്ന് ഓരോന്നും അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. മദ്യവും മയക്കുമരുന്നും മതവും രാഷ്ട്രീയവും ഒക്കെ ഒരേപോലെ അക്രമാസക്തമാക്കുന്ന ലഹരികളാണ്. അതിൻ്റെ മിതമായ ഉപയോഗം കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല എന്ന് മാത്രം. ഞാൻ പറയുന്നത് രാഷ്ട്രീയവും മതമൊന്നും വേണ്ടെന്നല്ല, പക്ഷെ അതിനെ വികാരവൽക്കരിക്കുകയും അതുകൊണ്ട് മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാകുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അതിനെ നിയന്ത്രിക്കേണ്ടതും അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളിൽ തടസ്സപ്പെടുത്തേണ്ടതുമാണ്.